പാക്കിസ്ഥാനെതിരായ സൈനിക നടപടികൾ തൽക്കാലം നിർത്തിവെച്ചെങ്കിലും ഇന്ത്യ പിൻവാങ്ങിയിട്ടില്ലെന്നും പ്രകോപനമുണ്ടായാൽ തക്ക ശിക്ഷ നൽകുമെന്നും പ്രതിരോധ സേനകൾ വ്യക്തമാക്കി. വെടിനിർത്തൽ തീരുമാനത്തിനു ശേഷവും പാക്കിസ്ഥാനിൽ നിന്നുണ്ടായ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് പ്രതികരണം. വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും ഇന്നലെ രാവിലെ ഹോട്ട്ലൈൻ വഴി ഇന്ത്യ പാക്കിസ്ഥാനെ അറിയിക്കുകയും ചെയ്തു. പാക്കിസ്ഥാനിൽ നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനത്തിനും മറുപടി നൽകാൻ സജ്ജമാണെന്നും വ്യക്തമാക്കിയായിരുന്നു ഇന്നലെ സേനയിൽ ഉന്നത ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഉചിതമായ തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ അധികാരം കരസേനാ മേധാവി ആർമി കമാൻഡർക്ക് നൽകിയെന്നും Director General Military Operations Lieutenant General Rajiv Ghai വെളിപ്പെടുത്തി. ഇന്ത്യൻ മണ്ണിൽ ഇനിയും ഭീകരവാദമുണ്ടായാൽ കനത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പും അദ്ദേഹം നൽകി. പ്രത്യാക്രമണത്തിന് സമുദ്രാതിർത്തിയിൽ നാവികസേന ഉൾപ്പെടെ സജ്ജമാണെന്നും നേവി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ മലയാളിയായ എ എൻ പ്രമോദും പറഞ്ഞു. പാക്കിസ്ഥാനെതിരായ ഇപ്പോഴുണ്ടായത് ഭീകരവാദത്തിനെതിരായ പ്രതികരണമാണെന്നും അതിനെതിരെ ആയുധം താഴെ വെച്ചിട്ടില്ലെന്നുമുള്ള നിലപാട് ആവർത്തിച്ചിട്ടാണ് ഇന്നലെ സേനയും കേന്ദ്ര സർക്കാരും പ്രതികരണങ്ങളിൽ പറഞ്ഞത്. ഇതിനായി പ്രഖ്യാപിച്ച ഓപ്പറേഷൻ സിന്ദൂർ തുടക്കമെന്നും സേന വ്യക്തമാക്കി. പാക്കിസ്ഥാന്റെ അത്യാധുനിക വിമാനങ്ങളെ ഇന്ത്യ വെടിവെച്ചിട്ടുവെന്ന സൈനിക ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. എന്നാൽ ഇന്ത്യൻ വിമാനം Pakistan വീഴ്ത്തിയോ എന്ന കാര്യത്തിൽ നേരിട്ട് മറുപടി നൽകിയിട്ടില്ല. പോരാട്ടത്തിൽ നഷ്ടമുണ്ടാകുമെന്നായിരുന്നു പ്രതികരണം. മെയ് ഏഴിലെ ദൗത്യത്തിനിടെ ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനം Pakistan വെടിവെച്ചിട്ടതായി രാജ്യാന്തര വാർത്താ ഏജൻസികൾ ഉൾപ്പെടെ വാർത്ത നൽകിയെങ്കിലും ഇന്ത്യ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം വ്യോമസേനയുടെ എല്ലാ പൈലറ്റുമാരും സുരക്ഷിതമായി വീടുകളിൽ മടങ്ങിയെത്തിയെന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ഇന്ത്യൻ സൈന്യം ഇതുവരെ നടത്തിയ നീക്കങ്ങളുടെ രഹസ്യ സ്വഭാവമുള്ളതൊഴികെയുള്ള വിശദാംശങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ ഇന്നലെ പങ്കുവച്ചിരുന്നു. Pakistan സേനയുടെ മുപ്പത്തിയഞ്ച് നാൽപ്പത് പേർ നിയന്ത്രണ രേഖയിലും മറ്റും വെടിവെപ്പിൽ ജീവൻ നഷ്ടമായെന്നും Pakistan തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സേനയിൽ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. പാക്കിസ്ഥാനുണ്ടായ ആൾനാശവും വിമാനങ്ങളുടെയും മറ്റു കണക്കുകളെക്കുറിച്ചുമുള്ള ചോദ്യമാണ് ഉയർന്നത്. കണക്കവർ എടുക്കട്ടെ എന്നായിരുന്നു Air Operations Director General Air Marshal A K ഭാരതിയുടെ മറുപടി. അതേസമയം കാണ്ഡഹാർ വിമാന റാഞ്ചലിനും പുൽവാമ ആക്രമണത്തിലും ഉൾപ്പെടെ അബ്ദുൾ മാലിക് റൌഫ്, മുഹമ്മദ് അസ്ഹർ, മുദസ്സിർ അഹമ്മദ് എന്നിവരടക്കം നൂറ് ഭീകരർ വധിക്കുകയും എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്ലാമാബാദിൽ നേരിടുന്ന പാക്കിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ബഹാവൽപൂർ, മുറിദ്, മുസാഫറാബാദ് എന്നിവിടങ്ങളിലും മൂന്ന് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം ഏറെ നിർണായകമായിരുന്നു. ബഹാവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന പരിശീലന കേന്ദ്രങ്ങൾ ഒന്നായ മർക്കസ് സുബ്ഹാനല്ല തകർക്കാൻ ഇന്ത്യ സൈന്യം അതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഏറ്റവും ശക്തമായ ആയുധവുമായിരുന്നു അന്ന് ഉപയോഗിച്ചത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ വ്യോമാക്രമണത്തിൽ തകർന്ന പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളുടെ വിവരം ഇന്ത്യ പുറത്തുവിട്ടു. റഫീഖി, മുരിദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ എന്നിവിടങ്ങളിലേതുൾപ്പെടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി നാവികസേന നടത്തിയ തയ്യാറെടുപ്പുകളും ആസൂത്രണങ്ങളും സംബന്ധിച്ച വിവരങ്ങളും ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ operation director general vice admiral A N Pramod വ്യക്തമാക്കി. മുഴുവൻ തയ്യാറെടുപ്പുകളുമായി നാവികസേന അറബിക്കടലിൽ നങ്കൂരമിട്ടതിനാൽ പാക് നാവികസേനയ്ക്ക് തീരത്ത് തന്നെ തുടരേണ്ടി വന്നു. പഹൽഗാം സംഭവത്തിന് പിന്നാലെ പൂർണ്ണ സജ്ജമായി അന്തർവാഹിനികളെ ഉൾപ്പെടെ വിന്യസിപ്പിച്ചായിരുന്നു ഇന്ത്യയുടെ നീക്കം. കറാച്ചി തുറമുഖമടക്കം ലക്ഷ്യമിട്ടുള്ള സൈനിക നീക്കങ്ങൾക്കും തയ്യാറായിരുന്നു. സാധാരണ ഭീകരർ നടത്തുന്ന നുഴഞ്ഞുകയറ്റം Pakistan സേനയിൽ നിന്നുണ്ടാകുന്നതിന്റെ വ്യക്തമായ വിവരങ്ങളുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് Pakistan സൈന്യം സമ്മതിച്ചു. വെള്ളിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പാക് വ്യോമസേന വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് പുൽവാമ ഭീകരാക്രമണം പാക് സൈന്യത്തിന്റെ തന്ത്രമായ മിമത് ടുക്ക് ആണെന്ന് പറഞ്ഞത്. Pakistan എ തൊട്ടാൽ കണ്ടില്ലെന്നും നടിക്കില്ലെന്നും തങ്ങളുടെ തന്ത്രപരമായ മിടുക്ക് എന്താണെന്ന് അവർ കാണുമെന്നും ഇന്ത്യയോട് പറയാൻ ശ്രമിക്കുന്നതാണ് പുൽവാമ. ഇപ്പോൾ തങ്ങളുടെ അക്രമങ്ങളുടെ ശക്തിയും അവർ അറിഞ്ഞിട്ടുണ്ടാകണം എന്നാണ് ഇന്നലെ സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിച്ച വീഡിയോയിലെ പരാമർശം. പാക് വ്യോമസേനയുടെ പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ജനറലാണ് ഔറംഗസേബ്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ യു എസിന്റെ ഇടപെടൽ സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യവും ഉന്നയിച്ചു. യു എസിന് പങ്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സംഘർഷ സാഹചര്യത്തിന് അയവാണെന്നും വെടിനിർത്തൽ തീരുമാനമായെന്നുമുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ആദ്യം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എങ്ങനെയെന്നും പ്രതിപക്ഷ ചോദ്യമായി ഉന്നയിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെയും അനുബന്ധ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കശ്മീർ പ്രശ്നത്തിൽ ഏതെങ്കിലും മൂന്നാം കക്ഷിയുടെ മാധ്യസ്ഥ അനുവദിക്കില്ലെന്നും ദീർഘകാലമായി നിലനിന്നു വരുന്ന നിലപാടിൽ ഇന്ത്യ മാറ്റം വരുത്തിയോ എന്നുമാണ് പ്രതിപക്ഷം ചോദ്യം ചോദിച്ചത്. സത്യത്തിൽ കുറേയേറെ വിഷയങ്ങൾ ഒരു നിഷ്പക്ഷ വേദിയിൽ ചർച്ച ചെയ്യാൻ ഇന്ത്യയും Pakistan ഉം തമ്മിൽ ധാരണയായിട്ടുണ്ട്. U S state secretary Marco Rubio ശനിയാഴ്ച നടത്തിയ പ്രഖ്യാപനം തന്നെ ഇന്ത്യയിൽ പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. Pakistan ഉമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ യു എസും യു എന്നും ഉൾപ്പെടെ ഒരു മൂന്നാം കക്ഷിയെയും സജീവമായി ഇടപെടൽ അനുവദിക്കില്ല എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഷിംല കരാർ മുതൽ ഇന്ത്യയുടെ നിലപാട്. മധ്യസ്ഥ വേഷത്തിലോ മധ്യസ്ഥ ചർച്ചയ്ക്കോ വേദിയൊരുക്കുന്നതിലോ യു എസിന്റെ ദീർഘകാല ഇടപെടൽ ഉണ്ടാകുന്നത് തങ്ങളുടെ താൽപര്യങ്ങൾക്കും നിരക്കുന്നതല്ലെന്നും അത് തങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം കുറയ്ക്കുമെന്നും ഇന്ത്യ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ട്. Pakistan എ അപേക്ഷിച്ച് വലുതും കൂടുതൽ ശക്തവുമായ രാഷ്ട്രമെന്ന നിലയിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ആശങ്കകൾ പരിഹരിക്കാനും നേരിട്ടുള്ള ചർച്ചകൾ തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് പരിഹരിക്കേണ്ടത് എന്ന നിലപാട് ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് വേദിയൊരുക്കാൻ ആരെങ്കിലും സഹായിക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ ചർച്ചയിൽ ഒരു മൂന്നാം കക്ഷിക്കും ഇടം നൽകുന്നത് പ്രശ്നമാണെന്നും, അതായത് കശ്മീർ തർക്കം തീർക്കാൻ ഇന്ത്യക്കും യു എന്നിന്റെ ഇടപെടൽ ആവശ്യമില്ല. ട്രംപിനെ പിണക്കേണ്ടി വന്നാൽ പോലും ഇന്ത്യയുടെ മറുപടി ഇതായിരിക്കും: സന്മനസ്സിനു നന്ദി മിസ്റ്റർ ട്രംപ്, പക്ഷേ ആ സഹായം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ തീർത്തുകൊള്ളാം. ശനിയാഴ്ച വെടിനിർത്തൽ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിരുന്നു. ഇന്ത്യയുടെയും Pakistan എന്റെയും മിലിറ്ററി ഓപ്പറേഷൻ ഡയറക്ടർ ജനറൽമാർ തമ്മിൽ ഇന്ന് നടത്താനിരുന്ന കൂടിക്കാഴ്ചയല്ലാതെ മറ്റേതെങ്കിലും വിഷയത്തിൽ മറ്റെവിടെയെങ്കിലും ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടില്ല. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രഖ്യാപനം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം മിശ്രി ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉറിയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും Pakistan ഉം തമ്മിൽ യുദ്ധം നിർത്തിവെച്ചിരിക്കുകയാണ്. Pakistan ന്റെ മണ്ണിൽ നിന്നും ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ അവിടുത്തെ സർക്കാർ വിശ്വസനീയമായ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ചർച്ചകൾ പുനരാരംഭിക്കൂ എന്നാണ് അന്നു തൊട്ട് ഇന്ത്യയുടെ നിലപാട്. നിലവിലെ വെടിനിർത്തൽ സാധ്യമാകുന്നതിൽ യു എസ് പ്രധാന പങ്ക് വഹിച്ചതായി ഇന്ത്യ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തു പറയുന്നില്ലെങ്കിലും പക്ഷേ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സകല വിഷയങ്ങളിലും കയറി ഇടപെടാനുള്ള ക്ഷണമായി അമേരിക്ക അതിനെ കാണാൻ ഇന്ത്യ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിൽ യു എസിന്റെ പങ്കിനെ കുറച്ചു കാണിക്കാനുള്ള ഡി ജി എം ഒയുടെ ഫോൺ കോളിനെ പിന്തുടരാനും വെടിനിർത്തലിന് ധാരണയായതെന്നും വരുത്തി തീർക്കാനും പൊതു പ്രസ്താവനകളെല്ലാം കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധവേളയിൽ പാക് സൈന്യത്തെ പിൻവലിക്കുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ Pakistan ന്റെ കസ്റ്റഡിയിൽ നിന്ന് ഇന്ത്യ പൈലറ്റിനെ മോചിപ്പിക്കുന്നതിലും യു എസ് ഇടപെടൽ ഇന്ത്യക്ക് ഉപകരിച്ചിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നിലവിലെ സംഘർഷത്തിലും യു എസിന്റെ ഇടപെടലിനെ അങ്ങനെയേ കാണാനാവുകയുള്ളൂ, പരിമിതവും ഒറ്റത്തവണത്തേക്കും മാത്രമായുള്ള ഒന്ന്. Pakistan ഉം പാക് മണ്ണിലെ ഭീകരർക്കും ശക്തമായൊരു രാഷ്ട്രീയ സന്ദേശം നൽകാനുള്ള പരിമിതവും നിയന്ത്രണപരവുമായ മറുപടി മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂരിനെ ഇന്ത്യ തുടക്കം മുതൽ കണ്ടത്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇരു രാജ്യങ്ങളെയും കൂടുതൽ ശത്രുവിലേക്ക് തള്ളിവിട്ടതോടെ സംഘർഷം ലഘൂകരിക്കാൻ ഒരു വഴി കണ്ടെത്തേണ്ടി വന്നു. യു എസിന്റെ ഇടപെടൽ അതിന് ഉപകരിച്ചു. വെടിനിർത്തലിലൂടെ ലക്ഷ്യം കാണുകയും ചെയ്തു.
വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ കശ്മീർ ഉൾപ്പെടെയുള്ള മറ്റു വിഷയങ്ങളിൽ ഔപചാരിക ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കാനുള്ള Pakistan ന്റെയോ യു എസിനെ പോലുള്ള മറ്റ് അഭ്യൂഹകാംക്ഷികളുടെയോ ശ്രമങ്ങളെ ഇന്ത്യ നിരുത്സാഹപ്പെടുത്താനാണ് സാധ്യത. പകരം സിന്ധു നദി ജലകരാർ മരവിപ്പിക്കുന്നതിലൂടെ നേരിടുന്ന മേൽക്കൈ ഉപയോഗിച്ച് Pakistan ന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ അവരെ നിർബന്ധിതരാക്കാനുമായിരിക്കും ഇന്ത്യയുടെ ശ്രമം. അതേസമയം പഹൽഗാം സംഭവത്തിൽ പിന്നാലെ അനുനയ ചർച്ചയ്ക്കും മറ്റുമായി ആരും ഇന്ത്യയിലേക്ക് വരേണ്ട എന്ന നിലപാടെടുക്കുകയാണ് രാജ്യം. മുൻപും പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ യു എസ് സെനറ്റ് അംഗങ്ങൾ ഇന്ത്യയിലും Pakistan ഇലും ചർച്ചയ്ക്ക് എത്തിയിരുന്നു. എന്നാൽ ഭീകരർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കുമെന്ന സന്ദേശം എല്ലാ രാജ്യങ്ങൾക്കും നൽകിയിരിക്കുന്നുവെന്നും വിദേശകാര്യ വക്താക്കൾ പറയുന്നു. india Pakistan സംഘർഷ സാഹചര്യത്തിനിടെ അടച്ച മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ഇന്നത്തെ ചർച്ച നിർണായകമാകും. നിലവിൽ പതിനാല് വരെയാണ് സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിലും പടിഞ്ഞാറൻ ഇന്ത്യയിലും ഉൾപ്പെടെയാണ് ഈ വിമാനത്താവളങ്ങൾ. ഇന്നലെ വൈകിട്ട് വരെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്നുള്ള നൂറ് വിമാനങ്ങൾ റദ്ദാക്കി. അതിലൊന്നൊഴികെ മറ്റെല്ലാ ആഭ്യന്തര സർവീസുകളായിരുന്നു. വ്യോമപാതയിൽ വരുത്തുന്ന മാറ്റങ്ങളെയും സുരക്ഷാ പരിശോധനയെയും ഭാഗമായാണ് ചില വിമാനങ്ങൾ വൈകിയതൊഴിച്ചാൽ സാധാരണ നിലയിലായിരുന്നു വിമാനത്താവളത്തിന്റെ പ്രവർത്തനം. സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ജാഗ്രത തുടരാനാണ് Bureau of Civil Aviation Security ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്രകാരം ബാഗേജ് സ്ക്രീനിംഗ്, കാർഗോ ടെർമിനലുകൾ എന്നിവിടങ്ങളിൽ ജാഗ്രത തുടരണം. വിമാനത്താവളങ്ങളിലെ കാർഗോ നീക്കത്തിന്റെ മൊത്തം മേൽനോട്ടം ചുമതല പതിനെട്ട് വരെ സി ഐ എസ് എഫിനും നൽകിയിരിക്കുകയാണ്. യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്താവളങ്ങളിൽ എത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം india പാക് സംഘർഷങ്ങൾക്ക് ഒടുവിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ രംഗത്ത് വന്നു. പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയായിരുന്ന ഇന്നലെ കുർബാനയ്ക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് സമുച്ചയത്തിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നത്. ഈ കരാർ ആണവ ശക്തികളായ അയൽ രാജ്യങ്ങൾക്കിടയിൽ ദീർഘകാലം നിലനിൽക്കണമെന്ന് കരുതുന്നു എന്നും സമാധാനത്തിന്റെ അത്ഭുതം ലോകത്തിന് നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നുവെന്നും പാപ്പ പറഞ്ഞു. യുക്രൈനിലെയും ഗാസയിലെയും ജനങ്ങളെ ഓർത്ത് അഗാധമായി ദുഃഖിക്കുകയാണെന്നും അവരുടെ വേദന ഹൃദയത്തിൽ ചുമക്കുകയാണെന്നും പറഞ്ഞ പാപ്പ യു എന്നിൽ സമാധാനം പുലരണമെന്നും ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടു.